എൻ്റെ പേര് ശ്യാംകുമാർ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി വീഡിയോഗ്രാഫറാണ്, ആൾസോ ഡ്രോൺ പൈലറ്റുമാണ്. ഇപ്പം ഇന്ത്യാസ് ഫസ്റ്റാണ് ഡ്രോൺ പൈലറ്റായിട്ട് ആംബ്യൂട്ടി ലെഗിൽ വരുന്നത്. 23 വയസ്സുണ്ട് എനിക്കിപ്പോൾ. ഈ 23 വയസ്സിനിടെ 16 സർജറി എൻ്റെ ബോഡി ചെയ്തിട്ടുണ്ട്. ജനിച്ചപ്പം 3 കിഡ്നിയും കാല് പിറകിലോട്ട് ഒട്ടിയിരുന്ന അവസ്ഥയിലാണ് ഞാൻ ജനിക്കുന്നത്. പിന്നെ ഗ്രാജുവലി എനിക്ക് സ്പൈനലൊരു ട്യൂമർ കണ്ടെത്തി, അതിനെ തുടർന്ന് അത് റിമൂവ് ചെയ്തേണ്ടി വന്നു. അങ്ങനെ അറൗണ്ട് എനിക്ക് 16 സർജറി ചെയ്തിരിക്കെ കഴിഞ്ഞിട്ടുണ്ട്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെ. അതിനുശേഷം ഞാൻ ഇതുവരെ ഒരു 250 കിലോമീറ്റർ സൈക്കിൾ ഒറ്റ ഡേയിൽ ചെയ്തിട്ടുണ്ട്, 12 മണിക്കൂർ ചെയ്തിട്ടുണ്ട്. 1000 കിലോമീറ്റർ 6 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും ഡയാലിസിസ് ടൈമിൽ ഒരു 1.5 വർഷം മുന്നേ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിരുന്നു. ഇപ്പം ഞാൻ അതിനുശേഷം സ്കൈ ഡൈവ് ചെയ്തു, എക്സ്ട്രീം സ്പോർട്ടായിട്ടുള്ള സ്കൈ ഡൈവിങ് ചെയ്തു. അപ്പം മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു എക്സ്ട്രീം ഒരു ആക്സെപ്റ്റിലാണ് ഞാൻ സ്കൈ ഡൈവിങ് ചെയ്യുന്നത്. സോ അതിൽ വിത്തൗട്ട് ടാൻഡം, ഞാൻ ടാൻഡം ചെയ്യാതെ തന്നെ തുടക്കം മുതലേ സോളോ ജംപ്സ് ചെയ്തു. അതിൽ 6 ജമ്പ് ഞാൻ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇതുവരെ.
ശ്യാമിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായി. ഇത്രയും പോസിറ്റീവ് എനർജി ഉള്ള ഒരാളിനെ കാണാൻ വലിയ പാടാണ്. അതും മാത്രമല്ല, ഈ ജന്മനാൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വൃക്കയുടെ പ്രശ്നം, പോരാത്തതിന് ഈ വലത് കാലിന് പ്രശ്നമുണ്ടായിരുന്നു, പകുതി വെച്ച് മുറിക്കേണ്ടി വന്നു, ആർട്ടിഫിഷ്യൽ ലിം വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമാണ്.
പലയിടത്തും പല ഡോക്ടേഴ്സും ഒരു മാറ്റിവെച്ച കേസാണ് സതി സാറ് എന്നെ ഏറ്റെടുത്ത് ചെയ്തത്. സോ അതിലൊത്തിരി നന്ദിയുണ്ട് സാറിന്. എൻ്റെ അമ്മ എനിക്ക് കിഡ്നി തന്നു, അതിനെ തുടർന്ന് എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ പറ്റി, അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
ഒരു ബങ്കി ജമ്പിങ് ചെയ്താലും നമുക്ക് പേടിയാണ്. അതേസമയം ഒരു എയർപ്ലെയിനിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവന് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം പുള്ളിയുടെ കഴിവാണ് ഇത്രയും മുമ്പോട്ട് വരാനും ഇത്രയും കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്നത്.
അതിനുശേഷം ഞാൻ പാരാഗ്ലൈഡിങ്ങിൽ പൈലറ്റായി ഇപ്പം. അങ്ങനെ ഈ രണ്ട് ഇതിലും എനിക്ക് വേൾഡ് റെക്കോർഡ്സ് കിട്ടിയായിരുന്നു. പിന്നെ കിംസിനും എന്നെ ഏറ്റെടുത്തതിന് ഒത്തിരി നന്ദി. കാര്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരെ ഇത് മാറ്റി വെച്ചാൽ കാര്യം ഇങ്ങനൊരു ഇത്രയും റിസ്ക്കുള്ള സർജറി ചെയ്യാൻ അവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ സർജറി ചെയ്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്.